ഈഴവ സമൂഹം മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് പൊഴിഞ്ഞു പൊക്കോണ്ടിരിക്കുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നോക്കുക. ആറ്റിങ്ങൽ നല്ല ഈഴവ ഭൂരിപക്ഷമുള്ള നിയോജകമണ്ഡലമാണ്. വി മുരളീധരൻ പിടിച്ച വോട്ട് ഭീകരമായിരുന്നു. ശോഭാ സുരേന്ദ്രൻ മത്സരിച്ച ആലപ്പുഴ, അതും ഈഴവ ഭൂരിപക്ഷമുള്ള സ്ഥലമാണ്. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അറിയാം, congress ഇനും അറിയാം. ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ആർ എസ് പിയുടെയും സ്ട്രോങ് ഹോൾഡായിരുന്നു ആലപ്പുഴ. അന്ന് വക്കം പുരുഷോത്തമനാണ് കരുണാകരനോട് പറയുന്നത്, ലീഡറെ, ഇത് പൊളിക്കണമെങ്കിൽ ഈഴവ കാർഡ് ഇറക്കണം ആലപ്പുഴയിൽ, അതല്ലാതെ നടക്കില്ല. അങ്ങനെ ഈഴവ കാർഡ് കളിക്കാൻ വേണ്ടിയിട്ടാണ് കണ്ടാണിശ്ശേരിയിൽ നിന്നോ മണലൂരിൽ നിന്നോ വി എം സുധീരനെ ഇറക്കുമതി ചെയ്ത് ആലപ്പുഴയിൽ മത്സരിച്ച, അല്ലെങ്കിൽ ആലപ്പുഴയും സുധീരനും തമ്മിൽ എന്താ ബന്ധം? ആലപ്പുഴയിൽ സുധീരൻ മത്സരിച്ച് കഴിയുമ്പോൾ സുധീരൻ ജയിച്ചു. അതാണ് ഈഴവ കാർഡ്. ആ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ വോട്ട് എത്രയാ? മൂന്ന് ലക്ഷത്തോളം പിടിച്ചു. അപ്പോൾ ഈഴവ സമുദായം കയ്യിൽ നിന്ന് സ്ലിപ്പാകുന്നു. സ്ലിപ്പാകുന്നു എന്ന് മാത്രമല്ല, സാധാരണഗതിയിൽ congress ഇലേക്ക് പോകേണ്ട ആളുകൾ BJPയിലേക്ക് പോകുന്നു. അതിന് ചെയ്യേണ്ടത് എന്താണ്? ഈഴവ സമാജത്തിൻ്റെ ഐക്യം തകർക്കുക. ഈഴവ സമാജത്തെ ബൈ ആൻഡ് ലാർജ് ഒരുമിച്ച് നിർത്തുന്ന ഒരു ഐക്കൺ എന്ന് പറയുന്നത് നാരായണ ഗുരുവാണ്. നാരായണ ഗുരുവിൻ്റെ വിശ്വാസ്യത തകർക്കുക. നാരായണ ഗുരു അങ്ങനെ വലിയ ആളൊന്നും അല്ല കേട്ടോ. പുള്ളി ഈ മതേതരത്വമൊക്കെ പറഞ്ഞിങ്ങനെ നടന്ന അന്നത്തെ ഒരു സുകുമാർ അഴീക്കോട് ആ തലത്തിലുള്ള ഒരാൾ മാത്രമാണ് നാരായണ ഗുരു. പുള്ളിയുടെ മെയിൻ ആശയം എന്ന് പറയുന്നത് മതങ്ങളെ കൂട്ടിക്കെട്ടുക എന്നുള്ളതാണ്. അതിനിവരൊരു ഉദാഹരണം പറയും. ആലുവയിൽ സർവ്വമത സമ്മേളനം നടത്തി. സർവ്വമത സമ്മേളനം നടത്തിയിട്ട് ഗുരുദേവൻ പറഞ്ഞതെന്താണെന്നറിയാമോ? വാദിക്കാനും ജയിക്കാനുമല്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഗുരുദേവനെ അറിയാം, ഇവരോട് വാദിച്ചിട്ടും കാര്യമില്ല, ജയിക്കാനും പോകുന്നില്ല.